അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 18-ാം തീയതി പ്രഭാതം. ഞാൻ നിൽക്കുന്നത് 89-ാം നമ്പർ ഗേറ്റ് നേരെ മുന്നിലാണ്. ഇവിടെ നേരെ നമുക്ക് ഹറമ് മുറിച്ച് കിടക്കാൻ പറ്റും കേട്ടോ. ആ ഗേറ്റിലോട്ട് കയറി കഴിഞ്ഞാൽ നേരെ പോകുന്നത് 62-ാം നമ്പറിന്റെ അപ്പുറത്ത് നമ്മുടെ പുതിയ പള്ളിന്റെ ആ വശത്തേക്കാണ് പോകുന്നത് കേട്ടോ. നമുക്കിങ്ങനെ ചുറ്റാൻ നിൽക്കണ്ട, ഈ വഴിയിലൂടെ ചുറ്റിയിട്ട് പോകേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ പ്രഭാതത്തിൽ അള്ളാഹുവിന്റെ ഭവനം നമുക്ക് കണ്ടിട്ട് നമുക്ക് കുറച്ച് ഹാജിമാരൊക്കെ കാണാം. നാട്ടിൽ നിന്ന് വന്ന ഹാജിമാർ ആരോ ഇതിനിടയ്ക്ക് പറഞ്ഞിരുന്നു ഇലാഫ് മഷായ ഹോട്ടലൊക്കെ ഒന്ന് കാണിക്കണം. എന്തായാലും ഞാനിവിടെ നിൽക്കുന്ന ഈ ക്ലോക്ക് ടവറിന് നേരെ മുന്നിലാണ്. എന്നാലും അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് സമയം ഇപ്പോൾ ഏകദേശം 6:20. ഞാൻ പടച്ചവന്റെ ഭവനം ഒന്ന് കണ്ട് അവിടെ നിന്ന് കുറച്ച് ദുആയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇലാഫ് മഷായർ ആ ഹോട്ടലിലേക്ക് പോകണം. അവിടെ കുറേ ഹാജിമാരൊക്കെ ഉണ്ട്. സൂര്യന്റെ ഉദയം ഇങ്ങനെ വരുന്നുണ്ട് ഒരു ഭാഗത്ത്. എന്നാൽ അള്ളാഹുവിന്റെ വീട്ടിന്റെ മുന്നിലാണുള്ളത്. പലരും ദുആ ചെയ്യാൻ പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. കഅബാൽ എപ്പോഴും നമ്മുടെ കണ്ണിന് അള്ളാഹു കാണിച്ചു തരുന്നതാണ്. അന്നേരം അത് വലിയൊരു അനുഗ്രഹമാണ്. അതിന് റബ്ബിന് ഫസ്റ്റേ ആദ്യമായിട്ട് ശുക്ർ പറയുകയാണ് കേട്ടോ. അള്ളാഹിന്റെ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടെയൊക്കെ ആൾക്കാർ നിന്ന് ദുആ ചെയ്യുന്നുണ്ട്. അതുപോലെ എന്നിൽ കുറേ ആൾക്കാർ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രയാസങ്ങൾക്കൊക്കെ എന്റെ മനസ്സിലിങ്ങനെ വരാറുണ്ട് കേട്ടോ. ഞാൻ കഅബാലയം കാണുമ്പോൾ ഓരോരുത്തർ പറഞ്ഞത് ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പടച്ചവനെ, നിങ്ങളുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി നല്ല റാഹത്തുള്ള ജീവിതം നിങ്ങളുടെ കുടുംബത്തിൽ അള്ളാഹു നൽകട്ടെ. അതുപോലെ പലരും അസുഖങ്ങളായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട്, അതുപോലെ തന്നെ മാനസികമായിട്ട് പ്രയാസമുള്ളവർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ മലയാളി ഹാജിമാരാണ്. അവർ ഉംറയാണോ ഹജ്ജാണോന്നറിയില്ല. ഏതായാലും അവരൊക്കെ പരിചയപ്പെടാം ഇൻഷാ അള്ളാഹ്. അതുപോലെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും അള്ളാഹു അറുതി വരുത്തി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. പടച്ചവന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മക്കളിലൊക്കെ അള്ളാഹു നാഫിയ ഇൽമു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ എത്രയോ മക്കൾ പിന്നെ പ്രയാസത്തിലായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞ മാതാപിതാക്കളുണ്ട്. ഏതായാലും പടച്ചവൻ അവർക്കൊക്കെ അവരുടെ മക്കൾക്കൊക്കെ റാഹത്തുള്ള ജീവിതവും സമാധാനവും ഒക്കെ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഇവരോട് ചോദിച്ചു, ഇവർ ഈ ഹജ്ജിന് വന്നതാണ്, കണ്ണൂർ ഭാഗത്ത് നിന്ന് ചക്കരക്കല്ല് എന്ന് പറഞ്ഞ ഭാഗം. ബാത്റൂം നമ്പർ 3-ന്റെ നേരെ നോക്കുന്നതാണ് മസാഫി കേട്ടോ. അതാണ് മഷായർ ഹോട്ടൽ. ഞാനങ്ങനെ അവിടുന്ന് മഷായർ ഹോട്ടലിന്റെ അടുത്തെത്തി. മഷായറും റയ്യാനും രണ്ട് ഹോട്ടലുണ്ട് അവിടെ. ആ വലതുവശത്ത് കാണുന്നത് മഷായറും ഇടതുവശത്തെ ഗ്ലാസ് കാണുന്നത് സ്ട്രൈറ്റ് ആയിട്ട് അത് റയ്യാൻ. എന്നിട്ട് ഞാൻ അവിടുന്ന് നേരെ കയറിയത് മഷായറിലാണ് കേട്ടോ. മഷായറിലെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ കുറേ നമ്മുടെ ഹാജിമാരുണ്ട്, മലയാളി ഹാജിമാർ. നിങ്ങളെ കുടുംബങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണുക.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني أدنو إليه ساجدا بجبيني بل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي.
അങ്ങനെ മഷായർ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഇപ്പുറത്ത് നേരെ റയാൻ ഹോട്ടലുണ്ട്. റയാൻ്റെ മുന്നിൽ കുറേ ഞാൻ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടലാണ്, അതിലൊന്ന് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താം. അതിന് മലയാളി ഹാജിമാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് ഇവിടെ സർവീസൊക്കെ ചെയ്യുന്നത്. നമുക്കറിയുന്നവരും പരിചയമുള്ളവരൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ സുഹൃത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ അന്നേരം ഇവിടെ ഹാജിമാരൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ് ഹറമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവർക്ക് ഉസ്താദ് ക്ലാസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. പടച്ചോന് ഇവരുടെയൊക്കെ ഉംറയും ഹജ്ജൊക്കെ മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി കുറച്ച് കാഴ്ചകളൊക്കെ കാണാം ഈ ഹോട്ടലിലൊക്കെ കേട്ടോ.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن
അൽഹംദുലില്ലാ, ഹാജിമാരൊക്കെ നിങ്ങൾ കണ്ടു. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ റാഹത്തിലാണ്. അവരൊക്കെ നിയന്ത്രിക്കാനൊക്കെ ഇഷ്ടംപോലെ മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ വളണ്ടിയേഴ്സായിട്ട് പ്രവാസികൾ. എന്നാലും ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി നമ്മൾ കയറിയ ഹോട്ടലാണ് ഈ രണ്ട് ഹോട്ടൽ, മഷായറും റയാനും. ഈ മസാഫി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റും കേട്ടോ. കുദായി പാർക്കിങ്, ഹോസ്പിറ്റൽ, നൂറ്, അതുപോലെ അസീസിയ. ഇതാണ് മക്കരി മജിയാദ് ഹോട്ടൽ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ മനാസിൽ മസാഫി ഉണ്ട്. അങ്ങനെ കുറേ ഹോട്ടലുകളൊക്കെ കുറേ മക്കാരൊക്കെ താമസിക്കുന്ന ഏരിയയാണ് ഇതിൻ്റെ കയറ്റത്തിൽ. എന്നാലും ഞാൻ പാകിസ്ഥാനി വളണ്ടിയേഴ്സാണ് നിങ്ങൾ കണ്ടത്. ഞാനിവിടെ തിരിച്ചൊരു 5 മിനിറ്റോളം കേട്ടോ ഹറമിലേക്ക് നടക്കാൻ. ആ പോകുന്ന വഴിയിൽ ഇവിടെ ഇങ്ങനെ കാണാം ഒരു 3 ലോറി ഇവിടെ വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ഹദിയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് ഹറമിലേക്ക് ഞാനിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ഹറമിലുള്ള ദൃശ്യങ്ങളൊക്കെ ഇതിൽ പകർത്താനുണ്ട്. അതുപോലെ ഇന്ന് രാത്രി കുറേ ഹാജിമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ഇന്തോനേഷ്യൻ വളണ്ടിയേഴ്സൊക്കെ ഇവിടെ സജ്ജരായിട്ട് നിൽക്കുന്നുണ്ട് ഹാജിമാർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ. ഇതുപോലെ എല്ലാ ലോകരാഷ്ട്രങ്ങളുടെ വളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ടാവും. അന്നേരം അവരൊക്കെ ഉള്ളത് കൊണ്ട് വളരെ പ്രവാസികളായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇതിനായിട്ട് നിൽക്കുന്ന, പൈസയൊന്നും വാങ്ങാതെ തന്നെ. പിന്നെ പൈസ വാങ്ങിയിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇന്ത്യൻ ഹജ്ജ് മിഷനിലൊക്കെ പൈസ വാങ്ങിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അന്നേരം നാളെ മരണപ്പെട്ടു പോയത് ആ ഒരു പാരത്രിക ജീവിതത്തിലൊരു വെളിച്ചാകാൻ വേണ്ടിയിട്ട് കുറേ ആളെ ഹിദ്മാത്ത് ചെയ്യുന്നുണ്ട്, പൈസയൊന്നും വാങ്ങാതെ. അന്നേരം ഇവിടെ ഇങ്ങനെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട് ഹറമിൽ. ഇൻഷാല്ലാ രാത്രിക്ക് നമ്മുടെ മലയാളി ഹാജിമാർ കുറേ ആൾ വരുന്നുണ്ട്. ഹിൽട്ടൺ ടവറിലാണ്, ജിദ്ദ റോഡിലുള്ള. ആ ദൃശ്യങ്ങളും കൂടി ഞാനിതിൽ പകർത്തി അയക്കുന്നതാണ്. അൽഹംദുലില്ലാ, അങ്ങനെ ഇശാ നമസ്കാരം കഴിഞ്ഞു. ഞാനിപ്പോൾ ഉള്ളത് 73-ാം നമ്പർ ഗേറ്റ് 79, അതിന് നേരെ ഓപ്പോസിറ്റ് ദാറു തൗഹീദിൻ്റെ പുറകിലായിട്ട് ജബലുമറിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഹിൽട്ടൺ ടവറാണിത്. ഹിൽട്ടൺ ടവർ എന്ന് വെച്ചാൽ രണ്ട് ഹിൽട്ടൺ ടവറുണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് പഴയതും ഇത് രണ്ടാമത്തത് ഷോപ്പിംഗ് സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെയാണ് അൽബൈക്കും കാര്യങ്ങളും പിന്നെ ഹോട്ടൽസൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കാനും സൂപ്പർ മാർക്കറ്റുള്ളത്. പിന്നെ മൂന്നാമത്തെ ഹിൽട്ടൺ എന്ന് വെച്ചാൽ വലിയ ഹോട്ടലാണ്, അത് നമുക്ക് കാണാം കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. ഇതിലും ഹോട്ടലുണ്ട് കേട്ടോ, സാധാരണ ആൾക്കാർ വന്ന് നിൽക്കുന്ന ഹോട്ടൽ ഇതിലുണ്ട്. അന്നേരം ആ എൻട്രൻസിലാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത്. ഫസ്റ്റ് കണ്ടത് ആ എൻട്രൻസാണ് ഹോട്ടലിൻ്റെ. ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടുന്നത് ദാറു തൗഹീദ് ഹോട്ടലാണ്. ഇവിടെയാണ് ജബൽ ഉമർ എന്ന് പറയാം. അന്നേരം 73-ാം നമ്പർ ഗേറ്റ്, അതുപോലെ ബാബുൽ ഉമറിൻ്റെ ഗേറ്റൊക്കെ കണ്ടത്. ഇത് വലത്തോട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡാണ്. സ്ട്രൈറ്റായിട്ട് പോയി കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡ്, ഷാരിൽ ഹിജറ, മിസ്ഫല, നക്കാസ, കാക്കിയ, അതങ്ങനെ പോകും കേട്ടോ. ഞാനിവിടുന്ന് ജിദ്ദ റോഡിലേക്കാണ് കയറുന്നത്, ഇടതുവശത്തേക്ക്. കാരണം ജിദ്ദയിൽ നിന്ന് വണ്ടി വരുന്നതും അവിടുന്ന് യൂടേൺ ചെയ്തിട്ട് തിരിച്ച് ആളെയും കൊണ്ട് ജിദ്ദയിലേക്ക് പോകുന്നതും അതുപോലെ ഇവിടെ ജെറുവലിലേക്ക് പോകുന്നതും അങ്ങനെ കുറച്ച് സ്ഥലങ്ങളാണിത്. അങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് അത്. നമ്മൾ ഇത് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ വഴിയിലെ ബിൽഡിങ്ങിൻ്റെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ജെറുവൽ എന്ന് പറയാം. അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഇടതുവശത്തൂടെ ഇങ്ങനെ ചേർന്ന് പോവാണല്ലോ. അന്നേരം ഇവിടുന്ന് you turn ചെയ്തിട്ട് തിരിച്ചിട്ട് റോഡ് പോകുന്ന ആ ബിൽഡിംഗ് കണ്ടോ, ചെറിയ അവിടെ ഐസ്ക്രീം കടയാണ് കണ്ടോ, ചെറിയത്, വലുതല്ല കേട്ടോ. അന്നേരം അതിൻ്റെ നേരെ പുറകിൽ കുറച്ച് സ്ഥലമുണ്ട് കാലിയായിട്ട്. ആ സ്ഥലത്ത് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണെന്ന് പറയുന്നത് കേട്ടോ. അവിടെ ബിൽഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അന്നേരം ഈ ജംഗ്ഷനിൽ വരുന്നവർ അതൊക്കെ അന്ന് കാണും കേട്ടോ. അത് അവിടെയാണ് കണ്ടോ, ആ ചെറിയ ബിൽഡിംഗ് കണ്ടോ അവിടെ. അന്നേരം അതിൻ്റെ പുറകിലെന്ന് വെച്ചാൽ പണ്ട് ജനിച്ചത് പെൺകുട്ടികളാണെങ്കിൽ കുഴിച്ചു മൂടുന്ന സ്ഥലം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഏതായാലും നമുക്ക് ഇവിടെയുള്ള ഹിൽട്ടൺ ടവറിലേക്കാണ് ഞാൻ പോകുന്നത്. ഞാൻ ഇറങ്ങി വന്ന ടവറാണ് ഈ സൈഡിൽ കാണുന്നത് കേട്ടോ. വലതുവശത്ത് ഈ സൈഡിൽ കാണുന്നത് ഇവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. അന്നേരം മൂന്നാമത്തെ ഹിൽട്ടൺ ടവറിലേക്കാണ് ഞാനിങ്ങനെ ഇവിടെ നീങ്ങുന്നത് കേട്ടോ. ഏതായാലും നമുക്കിവിടെ ഹാജിമാരെയൊക്കെ കാണാൻ പറ്റും. ഇത് ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ ഇവിടെ വന്നിട്ട് you turn ചെയ്തിട്ട് ഇങ്ങനെ മറുവശത്തോട്ട് ഇങ്ങനെ പോകും കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടി ഒരു അണ്ടർ പാസ് പോകുന്നുണ്ടേ താഴത്തേക്ക്. അതായത് ഹറമിൻ്റെ അടിഭാഗത്തു കൂടി നമ്മളെ അജ്യാദ് സദ് റോഡിലേക്ക് പോയി ചേരും കേട്ടോ. അത് സദ് എലിമെരഡിയൻ ഹോട്ടലിൻ്റെ അവിടെ പോയി ചേരും. ഇവിടെ കുറച്ച് ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നേരെ അപ്പുറം തന്നെ വേറൊരു പുതിയൊരു ഷെറട്ടോൺ ഹോട്ടലുണ്ട്. ഇത് മലയാളികളാണെന്ന് തോന്നുന്നു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട്. ഏതായാലും ഇവിടുന്ന് ഇടതുവശത്ത് ചേർന്ന് നമ്മളിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പുതിയ ഹിൽട്ടൺ ടവറാണ്. എന്നാലും ഇവിടെ ബസ്സുകളൊക്കെ വരുന്നത് ഇവിടുത്തെ ഗവൺമെൻറ് ബസ് ഉണ്ടല്ലോ, മക്ക ബസ്, അതൊക്കെ ഇവിടെയാണ് സ്റ്റോപ്പ് ചെയ്യുക.
അന്നേരം കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അത് ഈ ഭാഗത്താണ്, ഇതാണ് കാലി സ്ഥലം കേട്ടോ. ഇതിന് സെൻറ്ററിൽ ഇവിടെയാണ് നമ്മൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് അവിടെ ഞാൻ പറഞ്ഞ കാലി സ്ഥലത്താണ് പണ്ട് പെൺകുട്ടികളൊക്കെ കുഴിച്ചു മൂടുന്നതെന്ന് പറയപ്പെടുന്നത്. അള്ളാഹു നമുക്കൊക്കെ അനുഗ്രഹങ്ങൾ തരട്ടെ. നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. ഞാനിങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഹോട്ടൽ. ഇതാണ് ഹിൽട്ടൺ. ഹിൽട്ടൻ്റെ എൻട്രൻസ് ഇവിടുന്ന് ഇടതുവശത്തേക്കാണ്. അവിടത്തേക്ക് കയറാൻ പോകുമ്പോണ്ട് ഹാജിമാർ ഇവിടെ മക്കനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ചുവന്ന മക്കനെയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഹാജിമാർ, ഇവരിന്ന് ഇറങ്ങിയ ഹാജിമാരാണ്. അവരങ്ങനെ ഹിൽട്ടന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരികയാണ് കേട്ടോ. നിങ്ങൾക്ക് പരിചയം ഉള്ള ആളാണെങ്കിൽ അറിയിക്കുക, എഴുതി അറിയിക്കുക. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആയിരിക്കാം. പടച്ചവൻ എല്ലാവർക്കും ആരോഗ്യ ആഫിയത്തും കൊടുക്കട്ടെ. ഹജ്ജും ഉംറയൊക്കെ ചെയ്ത് നല്ല റാഹത്തോടുകൂടി തിരിച്ച് വീട്ടിലെത്താനുള്ള സൗഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് ജന്നാത്ത് എന്ന് പറയുന്നൊരു ഗ്രൂപ്പാണ്. ഞാൻ ചോദിച്ചു എവിടുന്നാണ് വന്നതെന്നൊക്കെ ചോദിച്ചു. അവർ ചെർപ്പളശ്ശേരിയിൽ നിന്ന് വന്നതാണ് കേട്ടോ. അവരിങ്ങനെ പോവാണ്. ഇതാണ് ജന്നാത്ത്. അൽഹംദുലില്ലാ. ഈ ഉമ്മാനോട് ഞാൻ ചോദിച്ചത് കേട്ടോ. ഉമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അൽഹംദുലില്ലാ. ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തുന്നുണ്ട് കേട്ടോ. നേരെ ഇവർ ഇങ്ങനെ അറമിലേക്ക് പോവാണ് ഉംറയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ തിരിച്ചിട്ട് നേരെ ഇങ്ങോട്ട് കയറുകയാണ് കേട്ടോ. ഹിൽട്ടൺ ഹോട്ടലിലേക്ക് തന്നെ പോവാണ്. അത് ഞാൻ ഒന്ന് ക്യാമറ ഒന്ന് അവരെ ഇങ്ങനെ ഫോക്കസ് ചെയ്തതാണ്. അങ്ങനെ ഇതൊരു അമീറാണ്. ഇവരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. പ്രായമുള്ള മനുഷ്യന്മാരാണ് കേട്ടോ കുറേ കൂടുതലും. വയ്യായിക ഉണ്ട്, അവർ ഭയങ്കര പ്രയാസം തോന്നുന്നു. അവരൊക്കെ ഇങ്ങനെ പ്രായമായിട്ട് വന്നിട്ട് ഹജ്ജൊക്കെ ചെയ്യുമ്പോൾ വളരെ പ്രയാസമാണ്. നമ്മളൊക്കെ പരമാവധി ഒരു യുവത്വം ഉള്ളപ്പോൾ പൈസയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വന്നിട്ടൊക്കെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു മലയാളി ഇവിടുന്ന് എന്നോടൊന്ന് ചോദിച്ചു, വേറെ കാര്യം ചോദിച്ചതാണ്. മൂപ്പര് പിന്നെ എന്തൊക്കെയാണ് ഞാനൊക്കെ സമാധാനം പറഞ്ഞു കൊടുത്തു. മൂപ്പര് എന്തോ ഒരു പ്രയാസത്തിലാണ്. അന്നേരം ഞാൻ എൻ്റെ ഒന്നിച്ച് വാന്ന് പറഞ്ഞു. അങ്ങനെ ഓറയും കൂട്ടിയിട്ട് ഞാൻ അവർക്ക് ഉള്ളിലേക്ക് പോകാനൊരു പേടി. കാരണം വലിയ ഹോട്ടലൊക്കെ കാണുമ്പോൾ ഒരു സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാവും. അങ്ങോട്ട് കയറുമ്പോൾ സെക്യൂരിറ്റി തടയോന്നൊക്കെ ഉള്ളൊരു പ്രയാസമൊക്കെ ഉണ്ടാവും. ഏതായാലും ഞാൻ അവരൊന്നിച്ച് തന്നെ അവരെൻ്റെ ഒന്നിച്ച് തന്നെ പുറകിൽ വരുന്നുണ്ട്. ഞാൻ ഹിൽട്ടൻ്റെ ഉള്ളിലേക്ക് ഇതാണ് എൻട്രൻസ്, ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് ഇവിടുന്ന് എൻട്രൻസ് കയറുമ്പോൾ തന്നെ നമുക്ക് രണ്ട് ഭാഗത്തും കണ്ടാവും ഖുർആൻ, പഴയ കാലത്തുള്ള ഖുർആനുകളൊക്കെ ഇവിടെ ഒരു മ്യൂസിയത്തിൽ ശേഖരിച്ച പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടുന്ന് ഞാൻ വീണ്ടും ഉള്ളിലേക്ക് പോവാണ്. ഇനി ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താം കേട്ടോ. ഹിൽട്ടൺ ഹോട്ടലിൻ്റെ പുതിയ ഹോട്ടലിൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർത്താം. ഇവിടുന്ന് ഇനി മുകളിലോട്ട് പോകണം. ഇവിടെ ഒരു എസ്കലേറ്റർ ഉണ്ട്. ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് മുകളിലോട്ട് പോയിട്ട് മുകളിലാണ് ഇവരെ റിസപ്ഷൻ ഉള്ളത്. അന്നേരം അവിടെയാണ് ഹാജിമാരൊക്കെ വന്നിട്ട് സെറ്റാകുന്നത്. റൂമുകളൊക്കെ സെറ്റ് ചെയ്ത് അവിടെ തന്നെയാണ് മെസ്സും കേട്ടോ. അതൊക്കെ ഞാൻ ഇപ്പം കാണിച്ചു തരാം. ആ മനുഷ്യൻ ഇങ്ങോട്ട് വരുന്നില്ല. ഞാൻ പറഞ്ഞു വാ നമുക്ക് ഇവിടെ വന്നിട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂപ്പരിങ്ങ് വരുന്നുണ്ട്. ഏതായാലും ഞാൻ ഇതിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ഈ ഹോട്ടലിൻ്റെ ഉള്ളിൽ.
നല്ല നീറ്റും ക്ലീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പുതിയ ഹോട്ടലാണ്, അതുകൊണ്ടാണ് അങ്ങനെ. സീലിംഗൊക്കെ നല്ല ഗംഭീരമായിട്ടുള്ള വർക്കുകളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. എന്നാലും ഇവിടെ കുറേ ഹാജിമാർ വന്നതുണ്ട് കേട്ടോ, അവരൊക്കെ ഒന്ന് സെറ്റാകുകയാണ്. എന്നാലും ഇവിടെ മെസ്സുകളൊക്കെ ഉണ്ട്. കാരണം മെസ്സ് എന്ന് വെച്ചാൽ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയാണ്. അന്നേരം ആ ഇടത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അന്നേരം ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ഒരു ഭാഗത്ത്. കുറേ ആൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇന്ന് ഇറങ്ങിയവരാണ് കുറേ കൂടുതൽ പേരും. അന്നേരം ഇതിൻ്റെ ഉള്ളിൽ കൂടി ഉള്ളിൽ പോയിട്ട് വേണം മെസ്സ് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ഇടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉള്ളിൽ പോകുന്നത് കേട്ടോ. അന്നേരം ഇവിടെ സെറ്റ് ചെയ്ത ഓരോ ഹജ്ജിൻ്റെ ആ ഗ്രൂപ്പിൻ്റെ ആൾക്കാരൊക്കെയാണ്. അവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഹാജിമാർക്ക്. ഇത് സ്വാലിഹ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്, സ്വാലി ഹജ്ജ് ഗ്രൂപ്പ്. അതിലൂടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതുപോലെ കുറേ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പം കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ അടുത്ത് പോയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അന്നേരം അവരൊക്കെ നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ കാണാം. ഇതാണ് മെസ്സ് കേട്ടോ. ഇവിടെയാണ് ഭക്ഷണം കഴിക്കുന്നത്, ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത്. ടെലിഫോണിൻ്റെ ആൾക്കാരൊക്കെ, അതായത് ഇവിടുത്തെ മൊബൈലിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് അവർക്ക് സിമ്മിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. മറ്റുള്ള ഹോട്ടലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ അങ്ങനെ ഈ നല്ലൊരു സ്റ്റാൻഡേർഡ് ഹോട്ടലാണ്, അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു ഇതൊക്കെ അവിടെ കാണുന്നത്. അന്നേരം ഇവിടെയൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട് ഓരോരോ ഗ്രൂപ്പുകൾ. ആളൊക്കെ പോയി, കാരണം ഭക്ഷണം സമയം 10:30 മണിയായി. എന്തായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്തിക്കുക എന്നുള്ളത്. ഇത് സഹാറ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ് കേട്ടോ. എന്താ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇവിടെ മറ്റുള്ള നോർത്തിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അതായത് ഇത് മെസ്സിലെ ആൾക്കാർ ഇതുണ്ട്. ഇവിടെ നിന്നാണ് നമുക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ കോരിയിട്ട് കഴിക്കാം. അങ്ങനെ തിരിച്ച് ഇതൊക്കെ പകർത്തിയിട്ട് ഇവിടെ തിരിച്ചിട്ട് ഹറമിലേക്ക് തന്നെ പോവാണ്. ഇവിടെ കണ്ടോ, ഇവിടെ ഹാജിമാർക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും അവരെ റൂമുകളൊക്കെ സെറ്റാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അവർ ഹജ്ജിൻ്റെ നേതൃത്വം വഹിക്കുന്ന കൊണ്ടുവന്ന ആൾക്കാരൊക്കെ. തിരിച്ചിട്ട് ഞാൻ ഹറമിലേക്ക് പോവാണ്. കുറച്ച് ഹോട്ടലിൻ്റെ റിസപ്ഷൻ്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي.
അങ്ങനെ തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ കുറേ ഹാജിമാരിങ്ങനെ കൂടി നിന്നിട്ടുണ്ട്. നോക്കുമ്പോൾ എസ്കലേറ്ററിൽ ആൾക്കാർ താഴത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാലും ഇതിൽ പല പേരിലും മക്കനെ കാണുന്നുണ്ട്. ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ ഹിദ്മ ഹജ്ജ് ഗ്രൂപ്പുണ്ട്, അതുപോലെ സഹാറ ഉണ്ട്. അങ്ങനെ കുറേ ഗ്രൂപ്പുകൾ, 3 ഗ്രൂപ്പായിട്ട് ഇതിലുണ്ട്. ഇതിൻ്റെ ഒരു വിവരണം കിട്ടണമെങ്കിൽ ആരുമായിട്ടോ ഒന്ന് ചോദിക്കണം. അങ്ങനെ ഞാൻ നമ്മളെ പഴയ ഒരു 10 വർഷം മുന്നേ ഒരു പരിചയമുള്ളൊരു അമീറുണ്ട് കേട്ടോ. മൂപ്പര് ഉംറക്ക് കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ ആളെ കൊണ്ടുവന്ന ഒരാളാണ്. മൂപ്പർക്ക് എന്നെ തിരിഞ്ഞിട്ടില്ല. ഹക്കീം മൗലവി കണ്ണാപുരം, കണ്ണൂർ കേട്ടോ. പിന്നെ മൂപ്പർക്ക് എന്നെ ഇതുവരെ തിരിഞ്ഞിട്ടില്ല. ആ മൂലയിൽ നിൽക്കുന്ന ആളാണ് കേട്ടോ കക്ഷി. ഏതായാലും ഉസ്താദിനോട് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഹക്കീം മൗലവി എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇവർ പല ഗ്രൂപ്പുകളായിട്ട് ഒന്നിച്ചിട്ട് കോഴിക്കോട് നിന്ന് വന്നതാണ്. കണ്ണൂരൊക്കെ എല്ലാവരും മിക്സായിട്ട്. അങ്ങനെ ഹറമിൻ്റെ കവാടത്തിലെത്തി 73-ാം നമ്പർ ഗേറ്റിൽ. കാരണം ഇവർക്ക് ഇവിടെയാണ് ബാബുൽ ഉംറ 62-ൻ്റെയും 73-ൻ്റെയും 79-ൻ്റെ ഇടയിലോട്ടേക്ക് പുറത്തിറങ്ങണം ജിദ്ദ റോഡിൽ. ഇവിടെയാണ് ഹോട്ടലുള്ളത്. ആ കാണുന്നതാണ് ഹോട്ടൽ കേട്ടോ. അതായത് ഏറ്റവും ടോപ്പിൽ വലിയ പള്ളിയാണ് കേട്ടോ, രണ്ട് സൈഡിലും. അവിടെ നിന്നിങ്ങനെ നമുക്ക് കഅബാലയം കണ്ടിട്ട് നിസ്കരിക്കാം. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഹാജിമാരായതുകൊണ്ട് അമീറന്മാർ അവരൊന്നിച്ച് തന്നെ ഓരോ അമീറന്മാരുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് അവരെ നിയന്ത്രിക്കാൻ. ഉസ്താദ് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരൊക്കെ അത് കേൾക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഹറമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തവാഫ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പിടുത്തം വിട്ട് കാണൂല. പിന്നെ ഒട്ടാകെ പ്രശ്നമുള്ളൊരു കാര്യം ഇവർക്കുള്ളതെന്ന് വെച്ചാൽ ഇവർ വന്നപാടായതുകൊണ്ട് ഒട്ടാകെ ഒരു ബേജാറും ബക്കറയൊക്കെ ആയിരിക്കും. എന്നാലും വരുമ്പം തന്നെ എല്ലാവർക്കും ആ റിസപ്ഷനിൽ നിന്ന് ഓരോ വിസിറ്റ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർ എവിടെയെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ തന്നെ വളണ്ടിയേഴ്സിന് കാണിച്ചു കൊടുക്കും. വളണ്ടിയേഴ്സിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് വിസിറ്റ് കാർഡാണ്. വിസിറ്റ് കാർഡുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ഹോട്ടലിലേക്ക് എത്തിക്കാൻ പറ്റും. അത് പ്രത്യേകമായിട്ട് ഉണർത്തുകയാണ്, ഹജ്ജിന് വന്നാലും ഉംറയ്ക്ക് വന്നാലും നിങ്ങൾ ഏത് ഹോട്ടലിൽ വന്നാലും അതിൻ്റെ റിസപ്ഷനിൽ പോയിട്ട് ഒരു വിസിറ്റിംഗ് കാർഡ് വാങ്ങിയിട്ട് നിങ്ങളുടെ ബാഗിൽ, നിങ്ങളെപ്പോഴും ബാഗ് എടുക്കും. ഇവരെപ്പോഴും വരുമ്പോഴും ഹറമിൽ ബാഗ് എടുക്കും. ബാഗിൻ്റെ കാര്യം നമുക്ക് പൈസകളോ മറ്റുള്ള കാര്യങ്ങളൊന്നും വെച്ചിട്ട് ഒരിക്കലും ബാഗ് കൊണ്ടുവരാൻ പാടില്ല ഹറമിൽ. കാരണം അത് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ബാഗും തൂക്കിയിട്ട് അങ്ങനെ ഇങ്ങ് വന്നിട്ട് ഒന്നെങ്കിലും മുസാഫ് ഇഷ്ടം പോലെ മുസാഫ് ഓതാനുള്ള മുസാഫുകൾ ഹറമിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അത്യാവശ്യം ഇവർ മുസാഫും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വരിക. മുസല്ലയൊക്കെ നമുക്ക് കയ്യിലെടുത്തിട്ട് വരാനും പറ്റും. പിന്നെ വെള്ളമൊക്കെ ഇഷ്ടം പോലെ സംസം കുടിക്കാനൊക്കെ ഹറമിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇത് ചെയ്യുക കേട്ടോ, ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഏതായാലും ഇവർ പരിശുദ്ധമായ ഹജ്ജിൻ്റെ കർമ്മത്തിന് വന്നവരാണ്. പടച്ചവനെ ആഫിയത്തും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. ഇതിൻ്റെ മുൻനിരയിൽ നിയന്ത്രിക്കുന്ന അമീറന്മാർക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അതുപോലെ പല ആഗ്രഹങ്ങളുമായിട്ട് വന്നവരായിരിക്കാം. കാരണം എത്രയോ കാലങ്ങൾ സ്വരൂപിച്ചു വെച്ച പൈസ ഒക്കെ എടുത്തിട്ടാണ് ഹജ്ജിന് വരുന്നവർ. എന്നാൽ അവരുടെ ആ ഹജ്ജ് അള്ളാഹു മക്ബൂലും മബ്രൂറുമാക്കി മാറ്റി കൊടുക്കട്ടെ. ഇത് ഫസ്റ്റ് ഉംറയാണ്. നമ്മളെ ഹക്കീം ഉസ്താദ് മുൻനിരയിലുണ്ട്. ഏതായാലും നമുക്ക് കണ്ണൂരുകാർക്ക് ഒരു അഭിമാനം തന്നെയാണ്. ഏതായാലും അള്ളാഹു അതിൽ അപ്പുറം തന്നെ വേറെ ഒരു ഉസ്താദുണ്ട്. എന്നാലും അവരെ പരിചയമില്ല. ഏതായാലും നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കാണുക കേട്ടോ, കമൻസ് എഴുതി അറിയിക്കുക. അതുപോലെ ഇവർ 79-ാം നമ്പറിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇറങ്ങിപ്പോകുന്നത് കേട്ടോ മത്താഫിലേക്ക്. പിന്നെ അതുപോലെ ഈ ഭാഗങ്ങളിൽ നിന്നായതുകൊണ്ടാണ് 79 ഇവർ 79 ഇറങ്ങുന്നത് കേട്ടോ. മറ്റേ നമ്മുടെ ഈ പ്രഭാതത്തിൽ ചെയ്ത വീഡിയോ ആ ഭാഗത്തു നിന്നാണെങ്കിൽ ഒന്നാം നമ്പർ ഗേറ്റിലൂടെയാണ് കയറുക. ഇത് 79 ആണ് ഇവർക്ക് ഏറ്റവും ഈസി ആയിട്ട് മത്താഫിലേക്ക് ഇറങ്ങാൻ പറ്റിയത്. പക്ഷേ ഒന്നാം നമ്പറിൽ കഅബാലയം കാണുന്ന പോലെ ഇവിടുന്ന് കഅബാലയം കാണില്ല, ഇത് കുറച്ച് ദൂരമുണ്ട്. പിന്നെ ഏറ്റവും പിന്നെ അടുത്ത് 62-ൽ ആ കാണുന്ന ആ മുനാരം കണ്ട അവിടെ 62ആണ്, ആ പുതിയ പള്ളിയോട് ചേർന്നിട്ട്. ഏതായാലും പടച്ചവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. സമയം ഏകദേശം ഒരു 10:30 മണിയായി. 79-ാം നമ്പർ നമുക്ക് ഇവിടുന്ന് കഅബാലയം ദൃശ്യമാകുന്നുണ്ട്. പക്ഷേങ്കിൽ വ്യക്തമായിട്ട് നമ്മൾ ഒന്നാം നമ്പറൊന്നും 62-ന്നും കാണുന്ന പോലെ കഅബാലയം കാണൂല. അല്ല, ഇവിടെ ഒരു കുറച്ച് ദൂരം കൂടുതലാണ് 79 ഹറമിലേക്ക്. ഇവിടെ ഒരു മലയാളി ഫാമിലി ഉണ്ട് കേട്ടോ. അവർ ഉംറയൊക്കെ ചെയ്തിട്ട് പോവാണെന്ന് തോന്നുന്നു, മക്കളൊക്കെ ഉണ്ട്. എന്നാലും അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്കും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, മുറ്റത്തുള്ള കാര്യങ്ങളൊക്കെ പകർത്തിയിട്ട് ഈ രാത്രിയിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വീഡിയോസ് നിങ്ങളുടെ വീടുകളിലൊക്കെ എത്തിച്ചു കൊടുക്കുക, പല വീടുകളിലേക്കും. പല ഉമ്മമാരുണ്ട് സാമ്പത്തികമില്ലായിട്ട് ഹജ്ജും ഉംറയൊന്നും ചെയ്യാത്തവരുണ്ട്, അവരൊക്കെ കാണട്ടെ. നമ്മൾ അവരെ കണ്ണിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുമ്പോൾ അവർക്കുള്ളൊരു സന്തോഷം വേറെ തന്നെയായിരിക്കും. ഇതാണ് പഴയ ഹിൽട്ടൺ കേട്ടോ, ഒന്നാമത്തെ ഹിൽട്ടണാണിത്, പഴയ ബിൽഡിങ്. ഇത് ജുമേറ ഹോട്ടലാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറങ്ങുന്നിടത്ത്. ഇവിടെ നമ്മൾ കാണുന്നത് ദാറു തൗഹീദ് ഹോട്ടലാണ്. എന്നിട്ട് ഇതിൻ്റെ പുറകിൽ നിന്നൊക്കെ, ഇതിൻ്റെ പുറകിൽ ഞാൻ ഫസ്റ്റ് ആ വീഡിയോ രണ്ടാമത്തെ ഹിൽട്ടൺ ടവർ ഉള്ളത് അതിൻ്റെ പുറകിലാണ് കേട്ടോ. നമ്മൾ വീഡിയോ രാത്രിക്കകത്ത് തുടങ്ങിയത് ഇതിൻ്റെ പുറകിൽ. അന്നേരം ആ കാണുന്നതാണ് ആ മൂന്നാമത്തെ ഹിൽട്ടൺ, നമ്മളങ്ങനെ വന്നത്, ഹാജിമാരെയും കൊണ്ട് വന്നത്. ഏതായാലും ഞാൻ പഴയ ഹിൽട്ടണിൻ്റെ മുന്നിൽ കൂടി, ഇവിടെ KFC ഒക്കെ ഉണ്ട്, അതിൽ കൂടി ഇങ്ങനെ കറങ്ങിയിട്ട് പോവാണ്. അതായത് ഒന്ന് ക്യാമറ ഒന്ന് ഇങ്ങനെ തിരിച്ചിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാണ് ഹറമിൻ്റെ സ്ഥിതി. കാരണം ആളുകളൊക്കെ കുറവാണ് ഇപ്പോൾ. അങ്ങനെ ഞാൻ 79 ഇങ്ങനെ കടന്ന് 81 82 83 ഇങ്ങനെ കടന്ന് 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 പോയിട്ട് 85-ാമത്തെ മിസ്ഫല റോഡിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിസ്ഫല റോഡാണ്, ഷാറുൽ ഹിജറിലേക്ക് പോകുന്ന റോഡാണ്. 4-ാം നമ്പർ ബാത്റൂമും 8-ാം നമ്പർ ബാത്റൂമിൻ്റെയും ഇടയിൽ കൂടി താഴത്തേക്ക് ഇറങ്ങുന്ന വഴിയാണിത്. എന്നിട്ട് ഇവിടെ കുറേ ഭക്ഷണമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. 1-ാം നമ്പർ ഗേറ്റാണ് കാണുന്നത്. നമ്മൾ പ്രഭാതത്തിൽ വീഡിയോ ഒക്കെ ചെയ്ത ഏരിയ അങ്ങോട്ടാണ്. നമ്മളിപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് വരുന്നത് കേട്ടോ, കിഴക്ക് ഭാഗത്തേക്ക് നടക്കുകയാണ്. എന്നിട്ട് ക്ലോക്ക് ടവറിൻ്റെയും പഴയ ഹിൽട്ടൺ ടവറിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാരൊക്കെ കാണാം. ക്ലോക്കിൻ്റെ ബിൽഡിങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. അന്നേരം ആ ബിൽഡിങ്ങിലാണ് ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്ന് ഇങ്ങോട്ട് എൻട്രി ആകുന്ന ടവറിലേക്ക്. അന്നേരം ഇവിടെ കുറേ ആൾക്കാർ ഭക്ഷണത്തിനിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഭക്ഷണം എപ്പോഴും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ, ഫ്രീ ആയിട്ട്. ആർക്കെങ്കിലും ഭക്ഷണമൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്ന് കഴിക്കുക. ക്യൂ നിന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് നാളത്തെ വീഡിയോയും ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് ചെയ്തെത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും റബ്ബ് അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അങ്ങനെ ഞാൻ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു ചായയൊക്കെ കുടിക്കണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.